Gavi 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 പാളി ബോസേ ഗവി. ഈ ട്രിപ്പില് ഇലവിയാ പൂഞ്ചിറയും ഗവിയാണ് ഞങ്ങളെ മെയിൻ ഇതിലെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന സാധനങ്ങള്, സ്പോട്ടുകള് ആഗ്രഹിച്ച.
ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച സ്ഥലമായിരുന്നു.
പക്ഷേ വണ്ടിയും കൊണ്ട് കയറാൻ കഴിഞ്ഞില്ല. ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ പോലും കയറാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അതിനെന്താ റീസൺ വെച്ചാല് അറിവില്ലായ്മയാണ്. ഏത് ഞങ്ങൾ ചോദിച്ചാൽ അതിനെ പറ്റി ആർക്കും, ഞങ്ങൾ അന്വേഷിച്ചപ്പോഴൊക്കെ അതിലെ കയറാൻ പറ്റുന്നുള്ള വിവരമാണ് കിട്ടിയില്ലേ.
ആ അതെ,
എങ്ങനെയാണ് വണ്ടിയും കൊണ്ട് ഏത് വഴിയാണ് കയറി പോകുക എന്നുള്ളതൊക്കെ ഇപ്പൊ ഏതായാലും പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല. ഞങ്ങള് പോയ ബസ് യാത്ര തൽക്കാലം കണ്ടു നോക്കില്ലേ. നമ്മളേതായാലും ഇനി എങ്ങോട്ടാ പോണ പുനർ
ഏതായാലും നിങ്ങൾ ഗവി കണ്ടോളി. ഗവി അവിടുത്തെ കാനനപാതയൊക്കെ ഉഷാറായിട്ട് കണ്ടോളി.
കണ്ടോളെ.
ബാക്കി ഇത് എങ്ങനെ കയറണം, എവിടുന്ന് കയറണം, എങ്ങനെ ബുക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം.
ഞമ്മള് ഞങ്ങള് തൽക്കാലം പുനലൂർ തൂക്കുപാലം വിടട്ടെ അല്ലേ. ഇതോടെ തൽക്കാലം നിങ്ങള് ഗവിയില് പോകാത്തവര് വേണമെങ്കിൽ ഗവിന്റെ വീഡിയോസ് കണ്ടോളി, എങ്ങനെ K S R T C പോകുമ്പോഴൊരു experience.
ബാക്കി പിന്നെ പറയാം.
ഇതാണ് Vallakadavu ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് Vandiperiyar വഴി പോയാലാണ് ഈ ഒരു ചെക്ക് പോസ്റ്റിലെത്തുന്നത്. ഇതിലൂടെ നമ്മുടെ പ്രൈവറ്റ് വാഹനം ഗവിയിലേക്ക് കടത്തിവിടില്ല. സോ ഇവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് കെ എസ് ആർ ടി സിയിൽ കയറിയിട്ട് വേണം ഗവി വഴി പോകാൻ. കുമളിയിൽ നിന്നും വരുന്ന K S R T C രാവിലെ ആറ് പത്തിന് ഇവിടെ എത്തും. മൂഴിയാർ വരെയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ചാർജ് വന്നത്. ആനവണ്ടി യാത്ര ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട റൂട്ട് തന്നെയാണ് ഇത്. മുന്നോട്ട് കുതിക്കും തോറും കാടിൻ്റെ വന്യരൂപം മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് മൃഗങ്ങളെ പതിവായി കണ്ടിരുന്ന ഈ വഴിയിൽ ഇപ്പോൾ ഒന്നിനെയും കാണാനില്ല. കാരണം ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഇതുവഴി പോകുന്നുണ്ട്. സോ മൃഗങ്ങൾ ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞതാണെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് K S R T C സീറ്റുകൾ ഏകദേശം ഫുള്ളാണ്.
പക്ഷെ എവിടക്കാ പോണേ?
ഊട്ടിക്കടാ.
ഊട്ടിക്കാ.
പോകുന്ന വഴിയിൽ നിന്നും അകലെ മൊട്ടക്കുന്നിൽ മേയുന്ന ആനക്കൂട്ടത്തെയും കാട്ടുപോത്തിനെയും കാണാനായി.
അങ്ങനെ കിട്ടിയല്ലേ?
എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഒമ്പതെണ്ണുണ്ട്.
നല്ല കാണുന്നുണ്ട്. ഒരു കാട്ടുപോത്ത്.
സ്വന്തം വണ്ടിയിലൊക്കെ വരുവാണെങ്കിൽ
നല്ല കാഴ്ച കേട്ടോ. അപ്പോൾ മൃഗങ്ങൾ ഇറങ്ങുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കാഴ്ചയായിരിക്കും അല്ലേ?
അല്ലാത്തൊരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഇറങ്ങുന്ന സമയം ഏതാ അറിയോ? അങ്ങനെ ഉണ്ടോ?
ഇത് തന്നെയാണ്.
നവംബർ ഡിസംബർ തന്നെ.
ഒരു കൂടി വരേണ്ടി വരും.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് വരാം.
യാത്ര വീണ്ടും തുടർന്നു. പോകുന്ന വഴിയെല്ലാം ഇടുങ്ങിയതാണ്. കഷ്ടിച്ച് ഒരു ബസ്സിന് പോകാൻ പാകത്തിലുള്ള റോഡ്. എതിരെ വാഹനം വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് സംശയം. ഇപ്പോൾ എത്തിയ സ്ഥലമാണ് ഗവി എന്ന് പറയുന്നത്. ഇവിടെ ബോട്ടിങ്, അതുപോലെ ഒരുപാട് എന്റർടൈനിങ് ആക്ടിവിറ്റീസ് ഉണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള കാഴ്ചകൾ ആരംഭിക്കുന്നത് തന്നെ. വളവും തിരിവും ഇടുങ്ങിയ പാലങ്ങളും എല്ലാം ആസ്വദിക്കാൻ പറ്റിയ ഒരു യാത്രയാണ് ഈ ഗവി യാത്ര. ഒരുപാട് ഡാമുകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് പമ്പ ഡാം. ഈ ഡാം കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ കെ എസ് ഇ ബി റോഡിലൂടെ കയറി കെ എസ് ഇ ബി ക്യാൻറ്റീനിന് മുന്നിൽ ബസ് നിർത്തും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുള്ളവർക്ക് ഇവിടെ കയറി കഴിക്കാം.
ആ മേലക്കുള്ളതാണ്.
കാടെത്തിയപ്പോ അതിനെ മാറ്റല്ലേ,
എന്താ ക്ലൈമറ്റ് അല്ലേ? നല്ല മഴ ചാറ്, കട്ട വെയിലേനി പുറത്ത് വാഗമണ്ണ് വരെ.
ക്ലൈമറ്റ് മാറി, മയം ചാറിന്.
ഇവിടേക്കാ മഴ ചാറ്.
ഇവിടെ എത്തിയപ്പോ മഴ പറ്റണേ.
കാടെന്ന് പറഞ്ഞാൽ വേറെ ഫീലാ.
ഈ യാത്രയിലെ രസകരമായ മറ്റൊരു കാഴ്ച ഇതാണ്. കാടിനുള്ളിലെ പല ഓഫീസുകളിലും പത്രം വിതരണം ചെയ്യുന്നത് K S R T C കണ്ടക്ടർമാരാണ്. Pathanamthitta bus conductor Junaid.
ഇനി എടുക്കാം ബസ് ഗവിയാ.
അധികം വൈകാതെ വീണ്ടും അടുത്ത ഡാമെത്തി, ആനത്തോട് ഫ്ലാങ്കിങ് ഡാം. ഈ ഒരു ഡാമും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് കാടിൻ്റെ മക്കളെയാണ്. ഇതുവഴി പോകുന്നവർ അവർക്ക് കൊടുക്കാൻ വല്ല ഫുഡ് ഐറ്റംസും കയ്യിൽ സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും.
ഒന്നുമില്ലല്ലോ.
കഴിക്കാൻ വല്ലതും ഉണ്ടോ ആരുടെയിലും?
വാ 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 വാ.
ഇതാണ് കക്കി ഡാം.
മൂഴിയാർ ഡാം അല്ലേ?
കക്കി ഡാമാണ്
ഇതാണ് കക്കി ഡാം.
കക്കിയാ.
ഇതാണ് ആ സൈറ്റിൽ വരുന്നത്. കക്കി Gavi
ആ
ഈ ഇവ- ഈ ഏരിയയിലെ ഏറ്റവും വലിയ ഡാം.
കക്കി
ആ ആ ആ
Gavi.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇപ്പുറത്തെ കുഴി നോക്ക്.
അതാ കൂടുതൽ നല്ല വ്യൂ ആണ്.
ഇപ്പുറത്താണ് നല്ല വ്യൂ. കുഴി ലോറി പോകുന്നത്. ആ, എനിക്കറിയാം. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയി അവിടെ നിന്ന്. ആ.
എന്താ ലൈൻ? എന്താ ആ ലൈൻ കണ്ടു.
ലൈൻ ലൈൻ
എന്താ സംഭവം?
ലൈൻ വലിച്ചേക്കണത്.
ആ എങ്ങനെ? ആ ആരെറിഞ്ഞിനെ നിങ്ങളാ?
മറ്റേ കല്ല് കെട്ടി എറിഞ്ഞായിരിക്കും സൈഡിൽ.
കല്ലെട്ടിയാണ്.
അത് അങ്ങനെ എല്ലാവരും ചെയ്തത്. റോപ്പിട്ട് താഴെ പോയി വലിച്ചേറ്റുക. ഭയങ്കര പാടാ അത്. ഹെലികോപ്റ്ററാണ്. ഇത് ടൈറ്റ് ചെയ്യണം എങ്ങനെയാണെന്നറിയാം? ഒരാൾ ഇതിൽ കൂടെ തൂങ്ങി പോവും. അപ്പുറത്തുനിന്ന് വലിക്കുമ്പോഴേ രണ്ടുമൂന്ന് പേര് ഇതിൽ കൂടെ.
അങ്ങനെ കക്കി ഡാമും കണ്ട് മുന്നോട്ട് പോകുന്ന വഴി മൂഴിയാർ ഡാം എത്തുന്നതിന് മുന്നേ തിരിച്ചൊരു ബസ് കണ്ടു. മൃഗങ്ങളുടെ കാഴ്ച ഇല്ലാത്തതുകൊണ്ടും കാണേണ്ട ഏകദേശ കാഴ്ചകൾ കണ്ടു എന്ന് തോന്നിയതുകൊണ്ടും ഞങ്ങളുടെ വാഹനത്തിനരികിലേക്ക് തിരിച്ചു പോന്നു.